ഏട്ടോ എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചതാ.
ഉദ്ഘാടനത്തിന് അന്യല്ലേ വിളിച്ചേ? ഇതാ അവിടെ നിൽക്കുന്ന സുധാകരൻ സാർ ഇതാ.
ഏ ഏട്ടോ സംഭവം എന്നെ വിളിച്ചത് സംഭവം എന്താ വെച്ചാല് നാളെ ഇപ്പൊ ഇവിടുത്തെ ആഗസ്റ്റ് പതിനഞ്ചാണല്ലോ.
ഏ നാളത്തെ ഇവിടുത്തെ ആഗസ്റ്റ് പതിനഞ്ച്.
ആ
നാളെ ആഗസ്റ്റ് പതിനഞ്ച്. ആഗസ്റ്റ് പതിനഞ്ച് മുമ്പ് ഇന്ത്യയിലല്ലേ ഇത്?
ഏട്ടോ സ്വാതന്ത്ര്യം കിട്ടിയത് എല്ലാ സ്ഥലത്തും ആഗസ്റ്റ് പതിനഞ്ചിനാണ്.
എന്താ ഉള്ള പോ എങ്ങനെ
ആ അങ്ങനെ അറിയില്ല. പിന്നെ ഓരോ രാജ്യക്കാരും ഓരോരുത്തരുടെ സൗകര്യത്തിന് മാറ്റി ഡേറ്റ് മാറ്റിക്കാഞ്ഞതാ. സംഭവം ആഗസ്റ്റ് പതിനഞ്ചിനാ അത് കിട്ടിയേ.
ആഗസ്റ്റ് പതിനഞ്ചിന്?
ആ നാളെയാണ് ഇവിടുത്തെ ആഗസ്റ്റ് പതിനഞ്ച്.
അപ്പൊ നാളെയാണ് ഇവിടുത്തെ ആഗസ്റ്റ് പതിനഞ്ച്. നിങ്ങളെ മോട്ടോർ കംപ്ലീറ്റ് പോയിട്ടുണ്ട് അല്ലേ?
അല്ല കാര്യോ.
തന്നെ.
ആ ഞാനൊന്നും പറയണ്ട, ഒന്ന് വന്ന കഥയാണേ ഭയങ്കര.
ഏ
ഞാൻ ഒന്നും പറയണ്ട. ഞാൻ ഈ താജ്മഹലിൽ നിന്ന് കുളിച്ചൊക്കെ നേരം വന്നപ്പോഴേക്ക് നേരം പോയി പോയി.
താജ്മഹൽ കുളിക്കേ?
ആ ഞാൻ ഡൽഹിന്നാ വരുന്നേ.
എന്ത് താജ്മഹൽ? ഡൽഹിയിൽ നിന്ന് വന്ന് വിചാരിച്ച താജ്മഹലും നിങ്ങളും തമ്മിൽ എന്താ ബന്ധം?
ഡൽഹി പോയാൽ ഞാൻ താജ്മഹലിലാ താമസിക്കല്.
താജ്മഹലിൽ താമസിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാന്ന്.
ഏടോ താജ്മഹലിൽ എനിക്കൊരു മുറിയുണ്ട്, കണാരൻ മുറി.
നിങ്ങൾക്കോ?
ആ
എന്റെ അമ്മ തുടങ്ങിയല്ലോ തള്ളല്.
ആ ആ ഈ താജ്മഹലിന്റെ കഥ എനിക്ക്.
എന്താ കഥ?
ആ ഈ താജ്മഹലിന്റെ കഥ എന്ന് പറഞ്ഞാല് പണ്ട് ഞാന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക.
ആ ഉം. ആ ഉം.
ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കുതിര സന്ദേശം.
കുതിര സന്ദേശം.
ആ കുതിരേന്റെ മുകളിൽ കത്ത് ഒരാള്, ആ കുതിര സന്ദേശം.
കത്തുക. ആ ആ
അങ്ങനെ അപ്പൊ ഞാൻ കത്തെടുത്ത് വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോ അർജന്റ് ഇമ്മീഡിയറ്റ്ലി ഫ്രം ഷാജഹാൻ.
ആ. അർജന്റീനയിൽ കളിയുണ്ട്. എന്താണ്?
അല്ല പെട്ടെന്ന് ഡൽഹിയിലേക്ക് ചെല്ലാൻ ഷാജഹാൻ.
ഏ ഷാജഹാൻ.
ആ എന്നോട് ആ ആ പറയുന്ന കേക്ക്.
ആ ആ എന്നിട്ട് എന്തിന്?
അപ്പൊ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞത് ആശാനിയെ ഞാൻ ഒന്ന് ഡൽഹി പോയി തരാം.
ആ ആ
അപ്പൊ തന്നെ ഞാൻ ഡൽഹിക്ക് വിട്ടു. ആ കുതിരേന്റെ മുകളിൽ ഉണ്ട് മോത്തിലാല്, തിലകൻ, ബാലഗംഗാധരൻ, അങ്ങനെ ഒരുമാതിരിപ്പെട്ട പിന്നെ പാലിയത്തച്ഛൻ, പള്ളിയിലച്ഛൻ, പെരുന്തച്ഛൻ, മങ്ങാട്ടച്ഛൻ, എൻ്റെ അച്ഛൻ, അങ്ങനെ ഒരുവിധം എല്ലാരും ഉണ്ട്.
ആ ആ ആ
എല്ലാരും കൂടി ഭയങ്കര ചർച്ച. സംഭവം എന്താ അറിയോ?
എന്താ സ- സംഭവം?
ഷാജഹാന്റെ ഭാര്യയ്ക്ക് ഒരു പുര ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ അവിടുന്ന് വരുന്ന വയ്യ, ഒന്നും പറയണ്ട.
ഓ,
ഞാൻ വന്ന കഥയൊന്നും പറയണ്ട മോനെ.
എങ്ങനെയാ വന്നേ?
വിമാനത്തില് വിമാനത്തില് വിമാനത്തിൽ ഞാൻ വന്നതെന്ന് പറഞ്ഞാല് ഞാൻ ഞാനൊരു ഒന്ന് രണ്ട് മണിക്കൂർ വൈകിപ്പോയി എയർപോർട്ടിൽ എത്താൻ വേണ്ടിയിട്ട്.
വി- വിമാനത്തിലാ? ആ ഹാ. എന്തേ? ആ
എടാ ഞാൻ പഠിപ്പിച്ച ചെക്കനാണ് ഇത് ഓടിക്കുന്നേ.
പൈലറ്റോ?
ആ ആ ഞാൻ പഠിപ്പി
ഇങ്ങ- അതും നിങ്ങൾ പഠിപ്പിച്ചോ? നിങ്ങൾക്ക് വിമാനം ഓടിക്കാറിയാ?
എടാ വിമാനം കണ്ടുപിടിച്ചാരാ?
വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാരെന്നാ പഠിച്ചത്.
ഏടോ ഒരാദ്യം റോങ് സഹോദരന്മാരേനു.
ഏ ആര് പേര് കണ്ടല്ലോ.
ആ ആ ഇവരെന്ന് പറഞ്ഞ ഇവരെന്ത് കണ്ടുപിടിച്ചിട്ടും ശരിയാവില്ല.
അതെന്താ കാരണം? ശരിയാവൂല.
അവസാനം ഇവർ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ഇവര് പറയാണ്, കണാരേട്ടാ ഞങ്ങളിങ്ങനെ കുറേ സാധനം ഇങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട്, ഒന്നും നേരെയാവില്ല, ഞങ്ങളൊരു ഐഡിയ പറഞ്ഞിരിക്കുന്നു.
എന്തിന്? ഏ ആ
അങ്ങനെ ഞാൻ ഈ വിമാനത്തിന്റെ ഐഡിയ ഞാനത് പറഞ്ഞു കൊടുത്തു.
ആ അത് ശരി. ആ
അതങ്ങോട്ട് ക്ലിക്കായി. അങ്ങനെ ഞാൻ ഓടി റൈറ്റ് സഹോദരന്മാരായി.
ആ.